അസ്സലാമലൈക്കും. ഫിലൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങൾ സ്ഥലത്തോട്ട് പോവുകയാണ്, ലുലുമാളിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും ഇത് കഴിഞ്ഞ വീഡിയോ ഇട്ടല്ലേ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഇട്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഏ, ഭയങ്കര ലോങ് ആയിട്ടുള്ള കമ്മലൊക്കെ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഞങ്ങൾ ലുലു മാളിലോട്ട് പോയിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ലുലു മാളിലെത്തിട്ടോ. ഫിലു കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് ലുലു മാളിലോട്ട് പോകണമെന്ന്. കുറേ ആയിക്കണ് നമ്മൾ ലുലു മാളിലോട്ട് വന്നിട്ടുള്ള വന്നിട്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് കുറച്ച് ഹോളിഡേയ്സൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ അന്നൊക്കെ അവൾ പറഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. പിന്നെ അവൾക്ക് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയപ്പം വൈകുന്നേരം ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ വന്നാൽ അവൾക്ക് അവൾ ആദ്യം കയറുക ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇന്നും ഇപ്പോൾ ഇവിടെ വന്നിട്ട് അവൾ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് നടക്കുന്നത്. അവിടെ നിന്ന് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട് അതിനിടയിൽ. അവളെന്തൊക്കെയോ പറയാണ് കേട്ടോ ഇക്കാൻ്റെ അടുത്ത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് എത്തി. ഇത് ഫിലു അങ്ങോട്ട് നടക്കുന്നു കേട്ടോ. അവൾ ഞങ്ങളെ നോക്കുകയാണ്. ഹൈപ്പർ മാർക്കറ്റിൽ കയറുക, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ സെലക്ട് ചെയ്യുക, ഇതന്നെ ഇതാണ് എപ്പോഴും അവൾ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്ത് അവൾക്ക് ഇഷ്ട അവിടെ വീഡിയോ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും എടു വീഡിയോസൊന്നും എടുത്തില്ല. നമ്മൾ അവളെന്തൊക്കെയോ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ മുകളിൽ വന്ന് അവിടെ ഇരുന്നു. അവൾ കേക്ക് അങ്ങനെ എന്തൊക്കെയോ സ്നാക്സ് അവൾ വാങ്ങിച്ചിട്ടുണ്ട്, പിസ്സ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. വേറെ എവിടെയും അവൾ അവൾക്ക് കയറാൻ ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇപ്പോൾ ആ അത് ഇതാ ഫിലുവിൻ്റെ ഫേസ് കണ്ടില്ലേ? ഫിലു പെട്ടെന്ന് അവൾ ഞങ്ങളെ കണ്ടില്ല. അപ്പോൾ അതിലവൾക്ക് ഭയങ്കര ദേഷ്യം വന്ന് വിഷമമായി. അപ്പോൾ അവളവിടെ ഇരിക്കുകയാണ് കേട്ടോ, ദേഷ്യം പിടിച്ച് അവളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ വീഡിയോയിൽ വന്ന് വീഡിയോയിൽ പറയുന്നൊക്കെ പറയണം അവളോട്. അപ്പോൾ അവൾ ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
എന്നെ പറ്റിച്ച്.
ഞാൻ മിണ്ടൂല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും പുതിയ വീഡിയോസായിട്ടൊക്കെ കാണാം. അപ്പോൾ അതേ ഞാൻ ഉമ്മീനോട് പറയാണ്, ഉമ്മി എനിക്ക് സ്റ്റാർ ബക്സ് വാങ്ങിച്ചു തരാം. ഉമ്മി പറഞ്ഞു മിണ്ടാതിരിയത്. അപ്പോൾ ഞങ്ങൾ
ആ ഫി ഫിലുവിൻ്റെ ഫേസ് കണ്ടില്ലേ? വൈകുന്നേരം വരുമ്പോൾ നല്ല സ്റ്റൈലൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇപ്പം നോക്കിയാൽ അവളുടെ ഫേസ്.
ഉമ്മ എന്നോട് സംസാരിക്കുക സംസാരിക്കുക പറയുമ്പോൾ ഞാൻ മുണ്ടൂല മുണ്ടൂല പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. Bye bye.